കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓരോ പ്രേക്ഷകൻ്റെ സംശയങ്ങളാണ്, ചൊവ്വാദോഷമുള്ള ആള് ചൊവ്വാദോഷം ഇല്ലാത്ത ആളെ കല്യാണം കഴിച്ചാൽ എന്തായിരിക്കും? ഒരു ബലവാൻ ഒരു ബലമില്ലാത്ത ഒരു മനുഷ്യനോട് യുദ്ധം ചെയ്താൽ എങ്ങനെയിരിക്കും? അതുപോലെ ആയിരിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. ഒരു ബലവാൻ ഒരു ബല ബലമില്ലാത്ത ഒരാളോട് യുദ്ധം ചെയ്താൽ എങ്ങനെ ഇരിക്കും? അതേ സംഭവമാണ് ഒരു ചൊവ്വാദോഷമുള്ള ഒരാൾ ചൊവ്വാദോഷം ഇല്ലാത്ത ഒരാളെ വിവാഹം കഴിച്ചാലുള്ള സംഭവം പറ്റുന്നത്. കാര്യം കുടുംബജീവിതം ഒരിക്കലും സ്വസ്ഥമാകത്തില്ല. എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഒരാൾക്ക് ചൊവ്വാദോഷമുണ്ട്, എനിക്ക് ചൊവ്വാദോഷമില്ല, പരമാനന്ദ സുഖമാണ്, എനിക്ക് ഇതുവരെ ഒരു കുഴപ്പവും സംഭവിച്ചില്ല, ഭർത്താവാണ്. അതുപോലെ രജ്ജുദോഷമുള്ളവരും പറയാറുണ്ട്. അത് പ്രഹസനം മാത്രമാണ്, സംശയം. അവരുടെ ഉള്ളിൽ അവരുടെ നെഞ്ചു തൊട്ട് ഈശനെ വിളിച്ചുകൊണ്ട് അവർക്ക് പറയാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, രജ്ജുദോഷമുള്ളവർക്ക് ഗ്രഹനില പ്രകാരം ഏ ധനേ വ്യയേജ പാതാളേ ജാമിത്രേജ അഷ്ടമേ കുജേ എന്ന പ്രമാണപ്രകാരം ആ ഗ്രഹങ്ങൾ തമ്മിൽ തത്തുല്യ ബലയുക്തം ഉണ്ടെങ്കിലോ പാപസാമ്യത ഉണ്ടെങ്കിലോ ചിലപ്പോൾ അവർ ഒന്നിച്ച് താമസിച്ചു, എന്നാലും അവർ മാറി താമസിക്കേണ്ട അവസ്ഥ ജീവിതത്തിൽ. ഏതായാലും ഒരു ഇരുപത് വയസ്സായിട്ട് ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് പിന്നെ കന്യകയാകത്തുള്ളൂ, പിന്നെ എന്താ പറയുക പുരുഷനാകത്തുള്ളൂ. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടായിരിക്കും വിവാഹം. പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ പിന്നെ പഠിത്തവും മറ്റു കാര്യങ്ങളുമായി, പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ജോലി തേടി നടക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥയായി. അപ്പം തന്നെ പത്തിരുപത്തഞ്ച് വയസ്സ് പോയി. പിന്നെ വീട് വെക്കണം, പിന്നെ മറ്റു കാര്യങ്ങൾ നോക്കണം, പിള്ളേരുണ്ടാകണം. പിള്ളേരുണ്ടാവുകയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പത്തിരുപത്തഞ്ച് വയസ്സായി. പിന്നെ നമുക്ക് ആകെ കിട്ടുന്ന ഇരുപത് വർഷം, ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ ആ ഒരു നാൽപ്പത് വർഷം കിട്ടുമെന്ന് വിചാരിച്ചു. ഈ നാൽപ്പത് വർഷം കിട്ടുന്നില്ല എത്ര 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 മണിക്കൂർ നമ്മുടെ ഉറക്കം പോകുന്നു, എത്ര മണിക്കൂർ വെറുതെ പോകുന്നു. പിന്നെ ആകെ ജീവിക്കാൻ കിട്ടുന്ന ഇത്രയ്ക്ക് ഇത്ര സമയം. അതിൽ മാക്സിമം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മൂന്നര വർഷത്തിൽ കൂടുതൽ ഒന്നിച്ച് ഒന്നിച്ച് ജീവിക്കുകയല്ല, ഒന്നിച്ച് സന്തോഷത്തോടുകൂടി ദാമ്പത്യ ബന്ധം പുലർത്തി പോകാൻ പറ്റുള്ളൂ. ചൊവ്വാദോഷമുള്ള ഒരാൾ ചൊവ്വാദോഷം ഇല്ലാത്തവരെ കെട്ടിയ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും പിരിഞ്ഞ് നിൽക്കുന്നതോ, പിരിഞ്ഞ് നിൽക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ, വൈധവ്യമെന്ന് ഞാൻ പറയുന്നില്ല. അല്ലെങ്കിൽ മാറി താമസിക്കുകയോ, ഇല്ലെങ്കിൽ അവരുടെ ബന്ധങ്ങളിൽ ശാരീരികവും മാനസികമായിട്ടുള്ള ബന്ധം ഒരിക്കലും ശരിയാകത്തില്ല, സംശയമില്ലാത്ത കാര്യമാണ്. ഒരാൾക്ക് സംതൃപ്തി ഉണ്ടെങ്കിൽ ഒരാൾക്ക് സംതൃപ്തി കാണത്തില്ല, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാന്നേ ഉള്ളൂ. അത് സത്യമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ജീവിതം എന്ന് പറയുന്നത്. അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാന്നില്ല. പരിപൂർണമായിട്ടുള്ളൊരു സുഖം നേടാനോ പരിപൂർണമായിട്ടുള്ള ഒരു എന്താ പറയുക ജീവിതാവസ്ഥയ്ക്കോ ചൊവ്വാദോഷമുള്ള ആളും ചൊവ്വാദോഷം ഇല്ലാത്ത ആളും ചേരത്തില്ല, സംശയമില്ലാത്ത കാര്യമാണ്. നമ്മളിപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, നമുക്കിപ്പോൾ ഒരു എന്താ പറയുക ഒരു പൂട്ടുണ്ട്. ആ പൂട്ടിനകത്ത് നമുക്ക് വലിയൊരു താക്കോലിട്ട് കഴിഞ്ഞാൽ തുറക്കാൻ പറ്റുമോ? ആ പൂട്ടിന് അനുയോജിച്ച പൂട്ടിട്ട് താക്കോലിട്ട് തുറന്നെങ്കിൽ മാത്രമേ ആ പൂട്ട് തുറക്കത്തുള്ളൂ. എന്തുകൊണ്ടാ?
അതിൻ്റെ അതേ രീതിയിലുള്ള സാധനം തന്നെ വേണം എന്ന് പറഞ്ഞാൽ അതേ രീതിയിലുള്ള ചൊവ്വാദോഷമുള്ള ഒരാളെ കല്യാണം കഴിച്ചെങ്കിൽ മാത്രമേ ഇവർ തത്തുല്യ ബലയുക്തമായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ, അവരുടെ കുടുംബജീവിതം സ്വസ്ഥമാവുള്ളൂ. സംശയമില്ലാത്ത കാര്യമാണ്. ചൊവ്വാദോഷത്തിന് ചൊവ്വാദോഷം അല്ലാതെ മറ്റാൾക്കാർ പറയുന്ന പോലെ ചൊവ്വാദോഷത്തിന് ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ശനിയാഴ്ചകളിൽ സ്വയംവര പാർവതി ഹോമം നടത്തിക്കളയാം, അല്ലെങ്കിൽ സ്വയംവര അർച്ചനകൾ നടത്തിക്കളയാം, ചൊവ്വാദോഷ പരിഹാരത്തിന് എന്തുവാ ഏതാണ്ട് ഒരുപാട് ഹോമങ്ങൾ പറയുന്നത് ചുമ്മാതാണ്, വെറും വെറുതെയാണ്. ഈ നാട്ടു നടപ്പിൽ ഈ കേരളത്തിലുള്ള ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ശാസ്ത്രത്തിൽ പറയുന്നത് ചൊവ്വാദോഷത്തിന് ചൊവ്വാദോഷം മാത്രമേ ഉള്ളൂ പരിഹാരം. അന്തസ്സായ രീതിയിൽ അറിവുള്ള ഒരു ജ്യോത്സ്യനാണ് അതേ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. മറ്റേത് കള്ളനാണയങ്ങളാണ്, സംശയമില്ലാത്ത. അങ്ങനെ പൂജ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റുമാണ്, തെറ്റാണെന്ന് എനിക്ക് പറയാനുള്ളൂ. പക്ഷേ അതിൽ ബലമുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഒരിക്കലും ബലം ഉണ്ടാകാനുള്ള സാധ്യതയില്ല, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണുന്നതിന് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.